Hi everyone, welcome back to C3 Collections. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. മേടമാസത്തിലെ വിഷുവിനെ വരവേൽക്കാനായി കേരളീയരെല്ലാവരും തന്നെ കാത്തിരിക്കുകയാണ്. അതുപോലെ വ്രതശുദ്ധിയുടെ പെരുന്നാളും വരവായി, പുണ്യപരിശുദ്ധിയോടെ ഈസ്റ്ററും ഇങ്ങെത്തി. അപ്പൊ എല്ലാ പുണ്യദിനങ്ങളെയും അണിയിച്ചൊരുക്കാനുള്ള അടിപൊളിയായിട്ടുള്ള കിടിലൻ ചുരിദാർ മെറ്റീരിയൽസുമായിട്ടാണ് ഈ പ്രാവശ്യം C3 collections വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ? ഫസ്റ്റ് വൺ ഡേ നോക്കിയേ, ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് പീച്ച് കളർ ഷെയ്ഡാണ്. നമുക്കിതിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഈ ഒരു ചെസ്റ്റ് പോർഷനിലുള്ള വർക്ക് വരുന്നത്. നല്ലൊരു സ്ക്വയർ ഷേപ്പിലാണ് പോകുന്നത്. അതുപോലെ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്. ചെസ്റ്റ് പോർഷന്റെ ഈ ഒരു വർക്കിൽ സ്റ്റോൺ വർക്കാണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത് സോഫ്റ്റ് ഓർഗനസിയാണ്. ഈ ഒരു മെറ്റീരിയലിന്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ ഡിജിറ്റൽ പ്രിന്റിങ്ങും അതുപോലെ തന്നെ ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നതുമാണ്. അപ്പം നമുക്കിതിന്റെ ഓപ്പൺ വീഡിയോ കാണാം. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കാണ് കണ്ടോ. അതുപോലെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നമുക്ക് ബോട്ടത്തിന്റെ കൂടെ തന്നെ ലൈനിങ്ങും കൂടി അടിക്കാനുള്ള ആ ഒരു പോർഷൻസ് അവർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് ഇതിന്റെ ഈ ഒരു ചുരിദാറിന്റെ ടോപ്പ് അടിക്കാനുള്ളതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത്. നമുക്കിതിന്റെ ദുപ്പട്ട നോക്കിയാലോ. ഇതൊരു ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ദുപ്പട്ടയുടെ ഫുൾ ബോഡി പാർട്സ് ഫുള്ളായിട്ട് തന്നെ ഡിജിറ്റൽ പ്രിന്റിങ്ങും അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കാണ്. നല്ല റിച്ച് ലുക്ക് തന്നെയാണ് കണ്ടോ. ഇതുപോലെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. നമുക്ക് ഒരു പ്ലെയിൻ ടോപ്പിൻ്റെ ഒപ്പം ഒക്കെ നല്ല മാച്ചായിട്ട് പോകുന്ന ടൈപ്പിലുള്ള പാകിസ്ഥാനി ദുപ്പട്ട പോലത്തെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിങ്ങോട്ട് കയറി വരും കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു ദുപ്പട്ടയുടെ കൂടെ ഈ ഒരു ടോപ്പും കൂടി വരുമ്പോൾ നല്ലൊരു റിച്ച് ലുക്ക് തന്നെയാണ് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല സൂപ്പർ കളേഴ്സിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് പെരുന്നാളിനും വിഷുവിനും അതുപോലെ ഈസ്റ്ററിനും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ കളക്ഷൻസ് തന്നെയാണ്. നല്ല പാർട്ടി വെയർ ലുക്ക് തരുന്ന ഒരു മെറ്റീരിയൽസ്. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല സൂപ്പർ ആയിട്ടുള്ള മാംഗോ യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ. കുറേ കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് മാംഗോ യെല്ലോ കളർ ഷെയ്ഡ് ചോദിക്കാറുണ്ട്. ഇതേ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു യെല്ലോ കളർ ഷെയ്ഡാണ്. അതുപോലെ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ വരുന്നതാണ്. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ കാണാം. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും അട്രാക്ഷൻ ആയിട്ട് എടുത്ത് പറയാനുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇതൊരു പ്ലെയിൻ ടോപ്പിൻ്റെ കൂടെ ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ചെസ്റ്റ് പോർഷനിലുള്ള വർക്ക് വരുന്നത് നല്ല ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ മിറേഴ്സും അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് പ്ലെയിൻ ഒരു ടോപ്പിന്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ ഈ ഒരു ദുപ്പട്ട പാകിസ്ഥാനി ദുപ്പട്ടയുടെ പോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ ഫുള്ളായിട്ട് മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നതാണ്. നമുക്കിപ്പോൾ മുസ്ലിംസിനൊക്കെ ആണെങ്കിലും തട്ടായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് ചുരിദാർ മെറ്റീരിയലിന്റെ കൂടെ ദുപ്പട്ട തട്ടായിട്ടൊക്കെ ഇടാനായിട്ട് നല്ല. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അതുപോലെ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ദുപ്പട്ട വരുന്നത്. ബോഡി പാർട്സ് ഫുള്ളായിട്ട് മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നതാണ്. നമുക്കിതിന്റെ ഓപ്പൺ വ്യൂ കാണാം. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു നെക്ക് പോർഷനും അതുപോലെ തന്നെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് വരുന്നതും. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇവിടെ നോക്കി കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫോർത്ത് കളർ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. അതെ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. സോഫ്റ്റ് ഓർഗനൈസയിൽ വരുന്ന മെറ്റീരിയലാണ്. നമുക്ക് ജോർജറ്റ് പോലെ തന്നെ മേത്ത് ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ബോഡി പാർട്സ് ഫുള്ളായിട്ട് മിറേഴ്സും അതുപോലെ തന്നെ സ്റ്റോണും അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നതാണ്. നല്ലൊരു കളറാണ് പീകോക്ക് ബ്ലൂ കളർ എന്ന് പറയുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ടയും കൂടി കൂടെ ഇടുമ്പോഴുള്ള നല്ലൊരു ഫുൾ വ്യൂ വരുന്നത്. കണ്ടോ, ഇത്രയും 4 കളേഴ്സിലാണ് നമ്മൾ ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എല്ലാം പ്ലേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. നമ്മൾ വീക്കിലി 2 ടൈംസ് ഒക്കെ ആയിട്ട് അപ്ഡേഷൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അതുപോലെ സൈസ് ചിലതിലൊക്കെ കട്ട് ഓഫ് ആയിരിക്കും. അതുപോലെ തന്നെ മെറ്റീരിയൽസും കുർത്തീസും വിമൺസിന് വേണ്ടിയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനിയും അടുത്ത നല്ല അടിപൊളി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.